അൽ അറേബ്യയിലെ ഫുഡാണ് ഇപ്രാവശ്യം വാങ്ങിച്ചത് കേട്ടോ. നല്ല പാക്കിങ് കേട്ടോ. ഇത് പപ്പടം, ഇത് ചിപ്സും മറ്റേ ശർക്കര വരട്ടി, ഇതും അത് തന്നെ. ഇതെന്തായിരിക്കും?
പഴം.
ഓ, പഴം. രണ്ടു പേർക്കുള്ള ഊണാണേ. ഈ രണ്ട് പഴം വെച്ച്. അടപ്പായസം, അല്ല ആ ഇത് അടപ്പായസം, ഇത് സേമിയ പായസം,
കടലയാന്ന് തോന്നുന്നു.
ഇത് കടലപ്പായസം, ഇതും എന്തോ പായസമാണ്. കൂട്ടി നോക്കുമ്പം കാണിക്കാം കേട്ടോ. അത് ഇഞ്ചിക്കറി, മാങ്ങാക്കറി, നാരങ്ങാക്കറിയൊക്കെ ഉണ്ട്. പരിപ്പ് കറി, പച്ചമോര്, മോര്, ഇത് പുളിശ്ശേരി, സാമ്പാർ, ഇത് കൂട്ടുകറി, അവിയൽ, ഇതെന്തുവാണ്?
പുളിശ്ശേരി, പൈനാപ്പിൾ പച്ചടി, കിച്ചടി,
ആ എന്തോ ആണ്. തോരൻ, എന്തോ തോരനാന്നൊക്കെ കഴിച്ചിട്ട് പറയാം. ഇതെന്തോ ആണോ? മുളകൊക്കെ കിടക്കുന്നു കേട്ടോ.
മുളക് കറി, മുളക് കറി,
മുളക് കറിയെല്ലാം ആണോ? മുളക് കറി പോലെയുണ്ട്. തിരുവനന്തപുരം അല്ലേ, അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ കാണും. പിന്നെ ബീട്രൂട്ട്,
പച്ചടി,
ബീട്രൂട്ട് പച്ചടി, മറ്റേ വെള്ള കളറിലെ പച്ചടി. ഇതെന്തോ രസമാണെന്ന് തോന്നുന്നു കേട്ടോ. രസം നേരത്തെ കണ്ടില്ലേ? ഇല്ല, ഇത് രസം. ഇത് നേരത്തെ പറഞ്ഞ പോലെ മുളക് കറിയാന്ന് തോന്നുന്നു. കഴിക്കുമ്പം ശരിയായിട്ട് കാണിക്കും കണ്ട. രണ്ടു പേർക്കുള്ള ചോറ്. ഇതിപ്പോൾ ഞങ്ങൾക്ക് മൂന്ന് പേർക്ക് സുഭിക്ഷമായിട്ട് കഴിക്കാം.
ഇല.
ഇതിൻ്റെ വില എഴുന്നൂറ് രൂപ. ശരിക്കും അവർ അൽ അറേബ്യയുടെയാണ്, നാല് ഊണാണ് അവരുടെ മിനിമം. പക്ഷെ പറഞ്ഞ ഉടനെ ഞങ്ങൾ നേരത്തെ ഇത് ഒരു വീഡിയോ കണ്ടിട്ട് ബുക്ക് ചെയ്തതാണ്. പക്ഷെ അവർ ആ രണ്ട് പേർക്കാണെങ്കിൽ രണ്ട് പേർക്കായിട്ട് തരാം എന്ന് പറഞ്ഞു. അപ്പോൾ രണ്ട് പേർക്കായിട്ട് വേറെ ആർക്കെങ്കിലും കൊടുത്തു കാണും. എന്തായാലും ചിലരങ്ങനെ മാറത്തില്ല കേട്ടോ, ഇല്ല ഞങ്ങൾക്ക് ഇങ്ങനെ ഉള്ളൂ. അപ്പം ഞാൻ ചോദിച്ചു, പാവങ്ങൾക്കിപ്പം കൊടുക്കത്തില്ലേ നിങ്ങൾ, പണക്കാർക്കേ കൊടുക്കുള്ളൂ എന്ന് ചോദിച്ചു. അങ്ങനെ ചോദിച്ചപ്പോഴാണ് അവർ തന്നത്. എന്നാലും നല്ല Food factory, Al Arabia food factory, Konniyoor, Poovachal, Trivandrum. Poovachal എവിടെയാണ്? എന്തായാലും കാഴ്ചയിൽ നല്ല നല്ലൊരു സദ്യ. Happy Onam.
Happy Onam.
Happy Onam.
Happy Onam.
Happy Onam. പരിപ്പും സാമ്പാറും കഴിച്ച് അത്രയും ചോറ് കഴിച്ചു കഴിഞ്ഞു. ഇനിയും അടപ്പായസം, ഇത് കടലപ്പായസം. ശരിക്കും അടപ്പായസം കഴിക്കുമ്പം പപ്പടം കൂട്ടി വേണം കഴിക്കാൻ. ഇതിപ്പം ഞാലിപ്പൂവൻ പഴം. അടുത്തത് പൈനാപ്പിൾ പായസം.
ആണോ?
നാലാമത്തെ പായസം സേമിയ പായസം. ഇവിടെ തിരുവനന്തപുരംകാർക്ക് ബോളിയില്ലാതൊരു സദ്യയില്ല. പക്ഷെ ബോളിയുടെ ഒരു കുറവുണ്ട്. ഇനിയും പുളിശ്ശേരി, പച്ചമോര്, രസം, ഇത് എല്ലാം കൂടെ കൂട്ടി കഴിച്ചിട്ട് വരാം.
സദ്യ ഒന്നും പിന്നിയിരുന്നേ.
ഇല്ല, ഉണ്ട് കഴിഞ്ഞു. നല്ല ടേസ്റ്റുള്ള ഭക്ഷണമായിരുന്നു, ആസ്വദിച്ച് കഴിച്ചു. എന്നിട്ട് ലാസ്റ്റ് ഈ ശർക്കര വരട്ടി തിന്ന നാവിലുള്ള എല്ലാ രസങ്ങളും ഒന്ന് പോകുന്ന പോലെ കഴിച്ചിട്ട് എല്ലാം മടക്കി. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഹാപ്പി ഓണം.